എല്ലാവർക്കും നമസ്കാരം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ആമീർ ഖാൻ്റെ ദംഗൽ എന്ന സിനിമ ഇന്ത്യയിലും അതേപോലെ തന്നെ ചൈനയിലുമൊക്കെ കിടന്ന് ഓടി ആയിരവും രണ്ടായിരവും കോടി കളക്ട് ചെയ്തിട്ടുള്ള വാർത്ത നമ്മൾ കണ്ടായിരുന്നു. ആ വാർത്ത പലരും അത്ഭുതത്തോടെയാണ് കണ്ടത്. ചൈനയിൽ നിന്ന് ആയിരം കോടി ഒരു ഇന്ത്യൻ സിനിമ കളക്ട് ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ വേറെ ചില കളികളായിരുന്നു. ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾ അതിൻ്റെ പിന്നാലെ പോകുന്നു എന്ന് കണ്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ചൈനയിൽ ഇന്ത്യൻ പടം റിലീസ് ചെയ്യുന്നതും റിലീസ് ചെയ്തോ എന്ന് തന്നെ അന്വേഷിക്കേണ്ട കാര്യമാണ്. റിലീസ് ചെയ്യുന്നതും അവിടെ നിന്നുള്ള കളക്ഷൻ്റെ വരവും കളക്ഷൻ തള്ളും സ്വിച്ചിട്ടതുപോലെ നിന്നു. സംഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കള്ളപ്പണം വെളുപ്പിക്കാനുള്ളൊരു മാർഗം മാത്രമായിരുന്നു. ചൈന വഴി ഇന്ത്യയിലേക്ക് കള്ളപ്പണം വെളുപ്പിച്ച് പമ്പ് ചെയ്താൽ ഇന്ത്യൻ സർക്കാരിന് ചൈനയിൽ പോയി അന്വേഷിക്കാനൊന്നും പറ്റില്ലല്ലോ. ചൈനയിൽ എത്ര തിയേറ്ററിൽ പടം ഇറങ്ങി, എത്ര രൂപ കളക്ട് ചെയ്തു, ഈ പറയുന്നതൊക്കെ സത്യമാണോ, ഇങ്ങോട്ട് വന്ന പണം സിനിമ ഓടി തന്നെ കിട്ടിയതാണോ, ഇതൊന്നും നോക്കാൻ ഇന്ത്യൻ സർക്കാരിന് പറ്റില്ല. കാരണം അത് മറ്റൊരു രാജ്യമാണ്. അവിടെ നമ്മുടെ ഇ ഡിക്കോ അല്ലെങ്കിൽ അതുപോലുള്ള സി ബി ഐക്കോ ഒന്നും പോയി അന്വേഷിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ എന്നിട്ടും ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികൾ ഇതിൻ്റെ പിന്നാലെ പോകുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ സ്വിച്ച് ഇട്ടതുപോലെയാണ് ഇത്തരം തള്ളുകൾ നിന്നത്. അതിനുശേഷം ഇറങ്ങിയ ആമീർ ഖാൻ്റെ പടം പൊട്ടിപ്പൊളിയുകയും ചെയ്തു. ആമീർ ഖാനും കരീന കപൂറും കൂടെ അഭിനയിച്ച ആ സിനിമ പൊട്ടിപ്പൊളിയുകയും. ഈ ചൈനയിൽ റിലീസാകുന്ന കഥകൾ നമ്മളിപ്പോൾ കേൾക്കാനില്ല. ഇതാ പുതിയ അഭ്യാസമായിട്ട് വന്നിരിക്കുകയാണ്. ചൈനയിൽ നിന്ന് കള്ളപ്പണം വെളുപ്പിച്ചത് വലിയ തോതിലായിരുന്നുവെങ്കിൽ ഒരു അൻപത് കോടിയോ നൂറ് കോടിയോ ഒക്കെ വെളുപ്പിക്കാനുള്ളൊരു മാർഗമായിട്ട് കണ്ടിരിക്കുകയാണ് അറബി വേർഷൻ ഇറക്കുക എന്നത്. ഇപ്പോൾ ടർബോ എന്ന സിനിമയാണ് അറബി വേർഷൻ ഇറക്കാൻ പോകുന്നത്. ഇപ്പോൾ അറബി വേർഷൻ ഇറക്കുന്നു. ഇനി കുറേ ദിവസം കഴിയുമ്പോൾ അവിടെ അറബിയിൽ, അത് അറബ് നാടുകളിൽ ഈ സിനിമ ഓടി ഭയങ്കര ഹിറ്റായി അമ്പത് കോടി നൂറ് കോടി കിട്ടി എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ചുകൊണ്ട് വരും. അപ്പോൾ ആളുകൾ ഇതിനെ പൊക്കി നടക്കാനും ആളുകൾ കാണും. ഒന്ന് ഓർത്തു നോക്കുക, സൗദി അറേബ്യയിൽ മൂന്ന് കോടി അറുപത്തഞ്ച് ലക്ഷം ജനങ്ങളാണുള്ളത്. അതേപോലെ തന്നെ യു എ ഇയിൽ എഴുപത്തഞ്ച് ലക്ഷം ആളുകൾ മാത്രമാണുള്ളത്. അല്ലെങ്കിൽ ഒരു കോടിക്ക് അടുത്ത് കൂട്ടിക്കോ. ഇത് രണ്ടും കൂടെ ചേർന്നാലും കേരളത്തിൻ്റെ അത്രയും പോലും ആവുന്നില്ല. ജനസംഖ്യയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇനി ഇവിടങ്ങളിലുള്ള അറബികൾ എത്ര പേര് സിനിമ കാണും? ഒന്നാമതേ അത് ശരീഅത്ത് നിയമമുള്ള ഒരു മതരാജ്യമാണ്. ഇവിടെയുള്ള പരമ്പരാഗതമായിട്ട് ഇസ്ലാമിക വിശ്വാസത്തിൽ വളർന്നു വന്നിരിക്കുന്ന ആളുകൾ വളരെ ചുരുക്കം മാത്രമേ സിനിമ കാണൂ. അതും അവിടുത്തെ സൽമാൻ രാജകുമാരൻ ഇപ്പോൾ കൊണ്ടുവന്ന കുറച്ച് പരിഷ്കാരം പരിഷ്കാരങ്ങളൊക്കെ വെച്ച് മാത്രമാണ് സിനിമാ തിയേറ്റർ പോലും അഞ്ചോ ആറെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പോൾ എത്ര പേര് സിനിമ കണ്ടാലായിരിക്കും അവിടെ നിന്ന് അൻപത് കോടി നൂറ് കോടിയൊക്കെ കിട്ടാൻ പോകുന്നത് എന്നൊരു ഒരു ചോദ്യമാണ്. രണ്ടാമത് യു എയിൽ യു എയിൽ കണ്ടാലും കൂടുതൽ അവിടെയുള്ള മലയാളികളും, മലയാളികൾ അറബി അറബി കാണേണ്ട കാര്യമില്ലല്ലോ, അവർക്ക് മലയാളം വെർഷൻ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അറബികൾക്ക് വേണ്ടിയിട്ടാണ് ഈ അറബി വെർഷൻ എടുക്ക ഇറക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോഴും കാതലായിട്ടുള്ള ഒരു ചോദ്യം അവിടെ നിൽക്കുകയാണ്, മുഴച്ചു തന്നെ നിൽക്കുകയാണ്. എത്ര അറബികൾ സിനിമ കാണും? ഒരു പത്ത് ശതമാനമെങ്കിലും അറബികൾ കാണാൻ സാധ്യതയുണ്ടോ? സാധ്യതയില്ല. കാരണം അത് ശരിയാ നിയമമുള്ള സംഗതിയാണ്. സൽമാൻ രാജകുമാരനായതുകൊണ്ട് മാത്രമാണ് സൗദിയിലെങ്കിലും ഒന്നോ രണ്ടോ തിയേറ്ററും അതേപോലെ തന്നെ പബ്ബുകളും മറ്റുമൊക്കെ വരുന്നത്. എന്നാലും അവിടുത്തെ ജനങ്ങളോട് അതിനോടൊന്നും പൊരുത്തപ്പെട്ട് വന്നിട്ടേ ഇല്ല. വളരെ ചുരുക്കം ആളുകൾ മാത്രമായിരിക്കാം ഒരുപക്ഷെ കാണുന്നത്. ഇനി നിങ്ങൾ കണ്ടോളൂ, ഞാൻ ഈ പറയുന്ന കാര്യം ഓർത്ത് വെച്ചോളൂ. ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പം ഈ ടർബോയ്ക്ക് ഗൾഫ് നാടുകളിൽ സിനിമ ഓടി, അറബിക് വെർഷൻ ഓടി അൻപത് കോടി കിട്ടിയെന്നും നൂറ് കോടി കിട്ടിയെന്നും പറഞ്ഞ് തള്ളി മറിച്ചുകൊണ്ട് വരും. ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ. ആ സിനിമ ഇപ്പോൾ വരെ അതിൻ്റെ മുടക്ക് മുതൽ തിരിച്ചു കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക, ഒരു സിനിമ റിലീസായി അത് കേരളത്തിൽ ഓടുന്ന കിട്ടിയത് അതിന് മുപ്പതോ മുപ്പത്തിമൂന്നോ കോടിയാണ്. പക്ഷേ ഓവർസീസിൽ പത്തെഴുപത് കിട്ടിയെന്നൊക്കെ പറയുമ്പോൾ ഈ ഓവർസീസിലുള്ള ആരാണിത് കാണുന്നത് എന്നെങ്കിലും ചിന്തിച്ചുകൂടെ? അവിടെയുള്ള മലയാളി തന്നെ ആയിരിക്കണമല്ലോ കൂടുതലും കാണുന്നത്. ഇനി ഇവിടുത്തെ രണ്ടിരട്ടിയാണ് ടിക്കറ്റ് നിരക്ക് എന്ന് വെച്ചാലും ഇവിടെയുള്ള അത്രയും മലയാളികൾ പുറത്തില്ല. ഇനി എത്ര പേര് ഈ സിനിമ കാണുന്നുണ്ട്, എത്ര അറബികൾ കാണുന്നുണ്ട്? ഇതൊക്കെ കണക്ക് കൂട്ടുമ്പോഴാണ് ഇതും ചൈനയിൽ പടമിറക്കി ആ കള്ളപ്പണം വെളുപ്പിച്ച് ഇന്ത്യയിലേക്ക് പമ്പ് ചെയ്തതുപോലെയുള്ള അതിൻ്റെ ഒരു ചെറിയ ഒരു ചെറിയ രീതിയിലുള്ള മറ്റൊരു ഉടായ്പ തട്ടിപ്പ് മാത്രമാണ് ഈ അറബിക് വേർഷൻ ഇറക്കി ഇപ്പം മമ്മൂട്ടിയാണെങ്കിലും മമ്മൂട്ടി കമ്പനിയാണെങ്കിലും ആ ഈ പണം വെളുപ്പിച്ച് അതിൻ്റെ മുതൽ മുടക്കെങ്കിലും പിടിക്കാൻ നോക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇതും മറ്റൊരു ഉടായ്പ തന്നെയാണ്.